അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മദ്രസ പഠനത്തെ നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് മദ്രസ പാഠപുസ്തകങ്ങൾ സമൂഹത്തിലെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത്, അവിടെ പഠിക്കുന്ന കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. KNM വിദ്യാഭ്യാസ ബോർഡിന്റെ അഞ്ചാം ക്ലാസ്സിന്റെ പാഠപുസ്തകം, അതിന്റെ സ്വഭാവ പാഠങ്ങൾ എന്ന് പറയുന്ന ആ പാഠപുസ്തകത്തിന്റെ രണ്ടാമത്തെ പാഠം വിട്ടുവീഴ്ചയാണ് ശക്തി എന്നാണ്. അതിൽ പറയുകയാണ്, സുദീർഘമായ 8 വർഷത്തെ മദീന ജീവിതത്തിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലവും സഹാബാക്കളും മക്കയിലേക്ക് വരികയാണ്. പിറന്ന നാടും വീടും ഇസ്ലാമിന് വേണ്ടി ഉപേക്ഷിച്ചു പോയവരായിരുന്നു അവർ. ജന്മനാടായ മക്കയിൽ ശത്രുക്കളുടെ പീഡനങ്ങളും മർദ്ദനങ്ങളും സഹിക്കവയ്യാതായപ്പോൾ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം യസ്രിബിലേക്ക് അഥവാ മദീനയിലേക്ക് ഹിജ്റ പോയവരാണവർ. വർഷങ്ങൾക്ക് ശേഷം വിജയികളായി മക്കയിൽ തിരിച്ചെത്തിയപ്പോൾ എല്ലാവരുടെയും മുഖത്ത് ആഹ്ലാദം. തങ്ങളുടെ ജന്മനാടായ മക്കയിലേക്ക് അവർ മദീനയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ അവർക്ക് വല്ലാത്ത ആഹ്ലാദം. മക്ക ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീഴിലാണ്. അങ്ങനെ നബിയുടെ കീഴിലായിരിക്കുമ്പോൾ അപ്പോൾ ആരൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്? മക്കയിലെ ഈ പറയുന്ന പ്രവാചകന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയവരായ ആളുകൾ, പരിഹസിച്ചവർ, ഒട്ടകത്തിന്റെ അഴുകിയ കുടൽമാല ശരീരത്തിലേക്ക്, പ്രവാചകന്റെ ശരീരത്തിലേക്ക് വലിച്ചെറിഞ്ഞവർ, ഭക്ഷണം പോലും നൽകാതെ ബഹിഷ്കരണം ഏർപ്പെടുത്തിയവർ, അവരെല്ലാം പ്രവാചകന്റെ മുമ്പിൽ ഹാജരായിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെല്ലാം പ്രതികാരം ചെയ്യുമെന്ന് മക്കക്കാർ കാത്തിരുന്നു. കാരണം അധികാരം പ്രവാചകന്റെ കൈകളിൽ വന്നിരിക്കുകയാണ്. അവർ നിന്നുകൊണ്ട് വിറക്കുകയായിരുന്നു. ആ സന്ദർഭത്തിലാണ് പ്രവാചകന്റെ പ്രഖ്യാപനം, ഇന്ന് നിങ്ങൾക്കെതിരെ ഒരു പ്രതികാരവുമില്ല, നിങ്ങൾ പോകൂ, നിങ്ങളെല്ലാം സ്വതന്ത്രരാണ്. ആ പ്രഖ്യാപനം കേട്ട് അവർ അത്ഭുതപ്പെട്ടു. പ്രതികാരം ചെയ്യാനും കഴിവും സാഹചര്യവും ഉണ്ടായിട്ടും വിട്ടുവീഴ്ച ചെയ്യാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തയ്യാറായത്. കാരണം വിശുദ്ധ ഖുർആന്റെ ഒരു ആയത്ത് ഇതിനോടൊപ്പം ചേർത്ത് പറയുന്നുണ്ട്, തിന്മ ചെയ്യുന്നവരോട് നന്മ കൊണ്ട് പ്രതികരിക്കുക. അതാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവതുൻ കഅന്നഹു വലിയുൻ ഹമീം. സൂറത്ത് ഫുസ്സിലത്തിന്റെ ഒരായത്താണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ലതും ചീത്തയും സമമാവുകയില്ല. അതിനാൽ ഏറ്റവും നല്ലതുകൊണ്ട് നീ തിന്മയെ തടയുക. നല്ലതുകൊണ്ടാണ് തിന്മയെ തടയേണ്ടത്. തിന്മ കൊണ്ട് തിന്മയെ കൊണ്ടല്ല തടയേണ്ടത്, തിന്മയെ തിന്മ കൊണ്ടല്ല തടയേണ്ടത്, മറിച്ച് നന്മ കൊണ്ടാണ് തടയേണ്ടത്. അപ്പോൾ നീയുമായി ശത്രുതയുള്ളവൻ നിന്റെ ആത്മമിത്രത്തെ പോലെ ആയിത്തീരും. നിന്നോട് ശത്രുത കാണിച്ച ആളുകൾ നിന്റെ മിത്രങ്ങളായിത്തീരും എന്ന് പഠിപ്പിക്കുകയാണ് ഈ പാഠപുസ്തകത്തിലൂടെ. അതായത് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവരോടൊക്കെ വിട്ടുവീഴ്ച ചെയ്യണമെന്ന് കൊച്ചു മനസ്സുകളിലേക്ക് പകർന്നു കൊടുക്കുന്ന ഈ പാഠപുസ്തകങ്ങളെയാണ്, മദ്രസ പഠനത്തെയാണ് നമ്മുടെ സമൂഹത്തിൽ അതറിയാത്തവരും അറിഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.